സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം മുപ്പത്തിയാറാമത്തെ ശ്ലോകം. ഛന്നത്വമാർന്നു കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നത്രേ തോന്നി ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ചാരം മൂടിക്കിടക്കുന്ന തീക്കട്ട പോലെ മറഞ്ഞതാണെങ്കിലും ഈശ്വരമഹിമ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്നു. മഹാമുനികൾക്കുപോലും അപ്പപ്പോൾ കാണുന്ന ദർശനങ്ങളെ വാഴ്ത്താൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരപ്രകാശം മാത്രമാണ്. മായ കൊണ്ട് അതിനെ കാണാൻ സാധിക്കാതെ വരുന്നു. ചാരത്തിൽ മൂടിക്കിടക്കുന്ന കനൽക്കട്ടയെ സ്പർശിക്കാൻ സാധിച്ചാൽ അതിൻ്റെ രൂപവും ഭാവവും സ്പർശവും നമുക്ക് ലഭിക്കും. അത് എളുപ്പമല്ല. ലൗകികളായ ജീ ലൗകിക ജീവികളായ നമുക്ക് നമ്മുടെ പൂർവജന്മാർജിതമായ കർമ്മങ്ങളെ അനുഷ്ഠിച്ച് തീർക്കണമെങ്കിൽ ഈ മായ തന്നെ വേണം. അതിലൂടെ ഉണ്ടാവുന്ന അനുഭവങ്ങളുടെ തീവ്രത കൊണ്ട് ഈശ്വരോപാസനയിലേക്ക് നമ്മൾ എത്തും. പിന്നീടങ്ങോട്ട് എല്ലാം ഭഗവത് അർപ്പിതമായി ചെയ്യാൻ സാധിക്കുന്തോറും മായ എന്ന മറ കുറേശ്ശെയായി മാറാൻ തുടങ്ങും. അവസാനം അതിനുള്ളിൽ തിളങ്ങി നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാണാനും അനുഭവിക്കാനും സാധിക്കും. ഇതൊന്നും എളുപ്പമല്ലാട്ടോ. അനവധികാലം തപസ്സനുഷ്ഠിക്കുന്ന മഹാമുനിശ്രേഷ്ഠന്മാർക്ക് പോലും അപ്പപ്പോൾ കിട്ടുന്ന ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ സങ്കൽപ്പിച്ച് അനുഭവിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അല്ലയോ നാരായണ, അങ്ങയുടെ കൃപയുണ്ടെങ്കിൽ കുറച്ചെങ്കിലും സത്യത്തെ തിരിച്ചറിയാൻ സാധിക്കും. കരുണാമൂർത്തി, കൃപ ചെയ്യണേ. അവിടുത്തേക്ക് നമസ്കാരം.
സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.